ഒരു കാലത്ത് ഹൈറേഞ്ചിലെ കർഷകരുടെ പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നായിരുന്ന കമുകാടെ കഴിഞ്ഞു രോഗബാധയാണ് കർഷകരെ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള പ്രധാന കാരണം കൃഷി പാടെ പണിയിറങ്ങിയ സാഹചര്യത്തിൽ പുതിയതായി കമുകൃഷി ചെയ്യുവാൻ താല്പര്യമുള്ള കർഷകർക്ക് പ്രോത്സാഹനം നൽകാൻ ഇടപെടൽ വേണമെന്ന ആവശ്യവും ശക്തമായി കഴിഞ്ഞു കുരുമുളകിനും കൊക്കോയ്ക്കും ഏലത്തിനും ഒപ്പം ഹൈറേഞ്ചിലെ കർഷകരുടെ പ്രധാന വരുമാന മാർഗങ്ങളിൽ ഒന്നായിരുന്നു കമുക അടക്കയായും കൊട്ടടക്കയായും എല്ലാം കർഷകർ ഉൽപ്പന്നം വിപണിയിലെത്തിച്ച് വിൽപ്പന നടത്തി വരുമാനം കണ്ടെത്തിയിരുന്നു എന്നാൽ പതിയെ പതിയെ രോഗബാധ കീഴടക്കിയതോടെ കമുഖ കൃഷിയുടെ നാശം ആരംഭിച്ചു തോട്ടങ്ങളിൽ നിന്നും തോട്ടങ്ങളിലേക്ക് രോഗബാധ പടർന്നതോടെ ഹൈറേഞ്ച് മേഖലയിൽ കമുഖ കൃഷി പേരിന് പോലും ഇല്ലാതായി കമുക്ക് കൃഷി പാടെ പടിയിറങ്ങിയ സാഹചര്യത്തിൽ പുതിയതായി കമുക്ക് കൃഷി ചെയ്യാൻ താല്പര്യമുള്ള കർഷകർക്ക് പ്രോത്സാഹനം നൽകാൻ ഇടപെടൽ വേണമെന്നാണ് ഇപ്പോഴുരുന്ന ആവശ്യം ഞാൻ അടയ്ക്കാമ്പരം കൃഷി ചെയ്തിട്ട് കൃഷി അടയ്ക്കാമ്പരം എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക എന്ത് രോഗമാണെന്ന് എന്താണ് കാരണം എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല അപ്പോൾ ഞാൻ പല പ്രാവശ്യം കൃഷി ആഫീസിലൊക്കെ കൊണ്ട് അപേക്ഷ കൊടുത്തിട്ടുണ്ട് കൃഷി ഓഫീസ് വരാൻ വരാമെന്ന് പറയുന്നത് അവരൊന്നും സമയത്ത് നമുക്ക് കിട്ടത്തില്ല അടയ്ക്കാൻ പരം കൃഷി തെറ്റില്ലാത്ത കൃഷി ആവറേജ് ഒരു വിലയുള്ള സാധനമാണ് സാധനത്തിന് വില വരുമ്പോൾ നമുക്ക് കൃഷി ഉൽപാദിപ്പിക്കാൻ കഴിയത്തില്ല അതിന് ഗവൺമെൻ്റിൻ്റെ ഭാഗത്തോ കൃഷിഭവൻ്റെ ഭാഗത്തോ നമുക്കൊരു സഹായവും കിട്ടില്ല അതിന് അടിയന്തരമായിട്ട് ഗവൺമെൻറ്റോട്ട് കൃഷിഭവനിൽ അതിനുള്ള സംവിധാനം ഉണ്ടാക്കിയാൽ കൃഷിക്കാർക്ക് അടക്കാമരം വെക്കാനും അതിന് സംരക്ഷിക്കാനും താല്പര്യമുള്ള ആളുകൾ കൃഷിക്കാർ ഈ നാട്ടിലുണ്ട് കമുഖ് കൃഷിയിൽ നിന്നുള്ള വരുമാനത്തിനപ്പുറം ഈ മേഖലയുമായി ബന്ധപ്പെട്ട് തൊഴിലെടുത്തിരുന്ന നിരവധി ആളുകൾ മറ്റ് തൊഴിലുകളിലേക്ക് തിരിഞ്ഞിന്ന് കുടുംബം പുലർത്തുന്നു അടയ്ക്കാ പറിക്കാനും തുരിച്ചടിക്കാനുമൊക്കെയായി ധാരാളം ആളുകൾ ഈ മേഖലയിൽ തൊഴിൽ എടുത്തിരുന്നു കൃഷി പാടെ പടിയിറങ്ങിയ സാഹചര്യത്തിൽ ചില കർഷകർ വീണ്ടും കമുഖ കൃഷി തിരികെ കൊണ്ടുവരാൻ പരിശ്രമം ആരംഭിച്ചിട്ടുണ്ട് നിലവിൽ അടക്കായ്ക്ക് മെച്ചപ്പെട്ട വില ലഭിക്കുന്ന സാഹചര്യവുമുണ്ട് മറ്റിതര കൃഷികളെ അപേക്ഷിച്ച് കമുഖ കൃഷിക്ക് പരിപാലന ചിലവ് കുറവാണ് പുതിയതായി കമുഖ കൃഷിയിലേക്ക് തിരിയുന്നവർക്ക് കൃഷി വകുപ്പിന്റെ ഭാഗത്തു നിന്നുൾപ്പെടെ പിന്തുണ നൽകണമെന്നാണ് കർഷകർ മുമ്പോട്ട് വെക്കുന്ന ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി